പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. രാവിലെ നമ്മൾ കുറച്ച് ഇടിയപ്പം ഉണ്ടാക്കണം, പിന്നെ കുറച്ച് പത്തിരി ഉണ്ടാക്കണം. പത്തിരി വിച്ചൂട്ടന് ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് പത്തിരി ഉണ്ടാക്കാമെന്ന് വെച്ചത്. ഇടിയപ്പത്തിനുള്ളതൊക്കെ ഞാൻ കുഴച്ച് വെച്ച് കഴിഞ്ഞിട്ട് പത്തിരിക്കുള്ള പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുവാണേ. എനിക്കിഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് പത്തിരി. ഉണ്ടാക്കാനും വലിയ പാടൊന്നുമില്ല, എനിക്കങ്ങനെ പാട് തോന്നിയിട്ടില്ല. കുറച്ചൊക്കെയല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് അറിയത്തില്ലാത്ത ഒരുപാടൊക്കെ ഉണ്ടാക്കുമ്പോൾ പാടായിരിക്കും കേട്ടോ. പിച്ചൂട്ടൻ അതിനിടയ്ക്ക് കിൻഡർ ജോയ് എപ്പോഴോ വാങ്ങിയതിൻ്റെ ആ ഇതിനകത്ത് വെള്ളം നിറച്ച് വെച്ചിട്ട് എന്താ എഗ് ഐസോ അങ്ങനെ എന്തോ ഉണ്ടാക്കുവാന്നും പറഞ്ഞിട്ട് റെഡിയാക്കിയത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിയേഴ്സ് സോപ്പിൻ്റെയൊക്കെ ആ ഒരു ഷേപ്പിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുണ്ടാക്കും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പാത്രത്തിൽ ഇങ്ങനെ വെള്ളം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് അതിൻ്റെ ഷേപ്പിൽ ഐസ് ഉണ്ടാക്കും. അതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഹോബി. അപ്പം ഇനി എന്താ, രാവിലത്തെ ഭക്ഷണം റെഡിയാക്കണം. അപ്പം ഞാൻ ആദ്യം ഇടിയപ്പത്തിനുള്ളത് ആദ്യം തന്നെ അടുപ്പയിലേക്ക് ആക്കിയിട്ട് പിന്നെ പത്തിരി ചുട്ടെടുക്കാമെന്ന് വെച്ചു. വിച്ചൂട്ടനും ഇഷ്ടമായിരുന്നു കേട്ടോ. നമുക്ക് ഇന്ന് മീറ്റോ ചിക്കനോ ഒന്നും ഇല്ലായിരുന്നു. ഫിഷ് ഫ്രൈ ഒക്കെ കൂട്ടിയിട്ടാണ് രണ്ടുപേരും കഴിച്ചത്. അവർക്ക് ചാറൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, മീൻ വറുത്തതും ഒക്കെ കൂട്ടിയിട്ടാണ്. ദേവൂട്ടൻ ഇടിയപ്പമായിരുന്നു ഇഷ്ടം. പക്ഷെ അവനും ഇന്ന് അതൊന്ന് മാറ്റി പിടിച്ചു, പത്തിരിയാണ് രണ്ടുപേരും കഴിച്ചത്. അങ്ങനെ പത്തിരി റെഡിയായി, ഇടിയപ്പം റെഡിയായി. പിന്നെ നമ്മൾ ഇടിയപ്പത്തിന് ഉരുളക്കിഴങ്ങ് കറിയാണ് വെച്ചത്. രണ്ടുപേരും എഴുന്നേറ്റ് വിച്ചൂട്ടൻ ഒരു 2-3 റൗണ്ടൊക്കെ വെളിയിൽ കൂടെയൊക്കെ ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ TV ഒക്കെ വെച്ചത്. ദേവൂട്ടൻ എഴുന്നേറ്റ് വന്നതേ ഉള്ളേ. കുറേ പടം വരച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെയും രാവിലെയൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് വീഡിയോ എടുത്താണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമായിട്ടൊക്കെ വരച്ചിട്ടുണ്ട്. വരയ്ക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ TV കാണുന്ന അല്ലാത്ത സമയം മേട് കാണിക്കുക, പടം വരയ്ക്കുക, ഇതൊക്കെയാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു ഹോബി എന്ന് പറയുന്നത്. ഇതിലെ പടങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ, ഏതൊക്കെ പടമാണ് വരച്ചതെന്നുള്ളത്. അപ്പം നമ്മളുടെ അടുക്കളയിലെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞു കേട്ടോ. എല്ലാം ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. അമ്മ ദേ അത് കഴിഞ്ഞിട്ട് ചക്കക്കുരു കുറച്ച് ഇങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. അത് അവന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി നോക്കിയതാണ്. സിറ്റൗട്ടൊക്കെ നല്ല രസത്തിലിട്ടിട്ടുണ്ട്. സോപ്പും വെള്ളമാണ് മുഴുവനും ഇങ്ങനെ ബബിൾസ് ഉണ്ടാക്കുവാണ്. അപ്പോൾ അതിന് സോപ്പോ എന്തോ പാത്രം കഴുകുന്നതിൻ്റെ ലിക്വിഡോ സോപ്പോ എന്തോ കലക്കി ഒരു പാത്രത്തിനകത്ത് പതയാക്കി വെച്ചിട്ട് നമ്മൾ ഉത്സവത്തിന് മേടിച്ച ആ ഒരു ക്രൗൺ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ അഴിച്ച് പെറുക്കി അതിൻ്റെ കമ്പി വളച്ച് അത് ആ ലായനിയിൽ മുക്കി ഇങ്ങനെ പറപ്പിക്കുവാണ് ബബിൾസ്. അതൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്കും ചെയ്യാൻ തോന്നും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളും കുഞ്ഞായിരുന്നെങ്കിൽ എന്നൊക്കെ നമുക്ക് തോന്നുമല്ലോ. ഗാർഡനിൽ ഇപ്പം വെയിലൊക്കെ കുറവുണ്ട്, അതുകൊണ്ട് തന്നെ പുല്ലൊക്കെ പറിക്കണമെന്ന് ഉണ്ട്. പക്ഷെ മടി കാരണം അതൊക്കെ മാറ്റി വെച്ചു കേട്ടോ. ഭയങ്കര മടിയാണ്. വെയിലുള്ളപ്പോഴത്തേനാണ് അത് പഴി പറഞ്ഞ് പുല്ലൊക്കെ പറിക്കാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ വെയിലില്ല, പക്ഷേ മടി കാരണം അത് മാറ്റി വെച്ചു. ഇവിടെയാണ് നമ്മുടെ കടലച്ചെടിയും പടവലം, പിന്നെ ഉള്ളി ഒക്കെ നമ്മൾ ഈ ഒരു ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. ഉള്ളിത്തണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് വിളവെടുത്തായിരുന്നു. കുറച്ചേ ഞാൻ പറിച്ചുള്ളൂ, ബാക്കിയൊക്കെ അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ഉള്ളിത്തണ്ട് മുറിക്കുമ്പം ചങ്ക് പൊടിയുമായിരുന്നു. കാരണം അത്രയും നന്നായിട്ട് വളർന്ന് നിൽക്കുന്ന കാണുമ്പോഴേ മുറിച്ച് കളയുമ്പോഴത്തേന് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, എന്നാലും അത് മുറിച്ചപ്പോൾ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കടലച്ചെടി ഇപ്പോഴത്തെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് പോയി മണ്ണ് മാറ്റി നോക്കുക, അതിൽ കടലയുണ്ടോ എന്നുള്ളത്. അതത്ര നല്ല ശീലമല്ലെന്നറിയാം, കാരണം അതിനെ ഡിസ്റ്റർബ് ചെയ്യുവാണ് നമ്മൾ. പക്ഷെ എന്നാലും ഇങ്ങനെ ഒന്ന് ഇടയ്ക്കൊന്ന് മണ്ണ് മാറ്റി അതിൻ്റെ ചുവട്ടിൽ കടലയുണ്ടെന്നൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമില്ലേ. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ ഒരു വലിയ കടല കണ്ടേ, അപ്പോൾ പിന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. അതിൻ്റെ പിന്നുള്ളത് കുഞ്ഞതാണ്, പിന്നെ താഴോട്ടൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. ഈ ഒരു കടല വെച്ചായിരിക്കും ഓരോ കടലച്ചെടിയിലും ഉണ്ടായിരിക്കുന്നത്. എന്നാലും പിന്നെ കണ്ട സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തു. പിന്നെ ഞാനത് മണ്ണിട്ട് മൂടി കേട്ടോ. എനിക്ക് പിന്നെ പേടിയായിരുന്നു, ഇനി ഉറുമ്പൊക്കെ കണ്ട് അങ്ങനെ എന്തെങ്കിലും ഡിസ്റ്റർബ് ചെയ്യുമോ എന്നൊക്കെ വെച്ചിട്ട് ഞാനത് മണ്ണൊക്കെ ഇട്ട് മൂടിയിട്ടുണ്ട്. പയറ് ചെടി ഒന്ന് വന്ന് നോക്കിയപ്പോഴത്തേന് ഒരെണ്ണം പോയിട്ടുണ്ട്, അതിൽ പുഴു കയറിയിട്ടുണ്ട്, അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ മേൾ ഭാഗവും ഒക്കെ ഇതുപോലെ തുളച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ പുഴുവൊക്കെ കാണും അതിനകത്ത്. പിന്നെ അതിനെ അങ്ങനെ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ, മറ്റേ പയറും കൂടെ അറ്റാക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാനത് എടുത്ത് പിന്നെ അതിനെ അത് ചവിട്ടി അരച്ച് അതിനെ ശരിയാക്കി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ബാക്കി പയറും കൂടെയൊക്കെ പോകുമല്ലോ. വേറെ രണ്ട് പയറും കൂടെ വിളവെടുക്കാറൊക്കെ ആയി നിൽപ്പുണ്ട്. പിന്നെ അതിലും വഴി ഒന്ന് റൗണ്ട് ചെയ്ത് എല്ലാം ആക്കി ഒന്ന് നോക്കി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.